ലോകത്തിലെ ഏറ്റവും വലിയ കൊടും കുറ്റവാളികൾ വസിക്കുന്ന, ഏറ്റവും അധികം ക്രൂരമായ ശിക്ഷകൾ നൽകുന്ന, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ jail എന്നറിയപ്പെടുന്ന ഒരു ജയിലിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome back to my channel SL Diaries. Black dolphin prison. റഷ്യയിൽ 1773-ലാണ് ഈ jail ആരംഭിക്കുന്നത്. കുറ്റവാളികളെ ആ ജയിലിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ അവരുടെ കണ്ണുകളെല്ലാം കെട്ടുകയും അവരുടെ ശരീരം 90 ഡിഗ്രിയിലേക്ക് താത്തിയിട്ടാണ് അവരെ ആ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്. ആ ജയിലിലേക്ക് വരുന്ന ഓരോ കുറ്റവാളികളെയും ഓരോ മുറിയിലേക്ക് ആക്കുകയും ആവശ്യമുള്ള ഭക്ഷണം ആ മുറിയിലെ വാതിലിലുള്ള ചെറിയ ഗ്യാപ്പിലൂടെ ഉള്ളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അവിടെയുള്ള കുറ്റവാളികളെ 24 മണിക്കൂറും CCTV ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും ഓരോ കുറ്റവാളികൾ ഇരിക്കുന്ന മുറിയുടെ വെളിയിൽ ഓരോ ആയുധമേന്തിയ ഓഫീസേഴ്സും ഉണ്ടാവും. ദിവസവും 4 മണിക്കൂർ വ്യത്യാസത്തിൽ അവരിയ്ക്കുന്ന മുറികളെ പരിശോധിക്കാൻ പോലീസുകാർ വരികയും അത് പരിശോധിച്ച് ചെറിയ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പോലും ഭീകരമായ ശിക്ഷകളായിരിക്കും ആ സെല്ലിലിരിക്കുന്ന കുറ്റവാളികൾക്ക്. ഇന്ന് ആ ജയിലിൽ ഏകദേശം 700-ലധികം കുറ്റവാളികളുണ്ട്. അധികം കുറ്റവാളികളുണ്ടെന്ന് പറഞ്ഞാലും ഒരു കുറ്റവാളി പോലും ഇതുവരെ ആ jail ചാടാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള ആയിരക്കണക്കിന് സോൾജേഴ്സാണ് ആ ജയിലിന് കാവലായി നിൽക്കുന്നത്. ലോകത്തെ ഏറ്റവും ക്രൂരമായ ഹൈലി സെക്യൂർ ആയിട്ടുള്ള ജയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അടുത്തിടാൻ പോകുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.